പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയവും പറയാൻ അറിയാത്തവർ, ജനനന്മയ്ക്കായി യാതൊന്നും ചെയ്യാത്തവർ ഒരുതരം വൃത്തികെട്ട ഒരു അജണ്ടയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. മറ്റു മതവിഭാഗക്കാരെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവരെ ഇല്ലാതാക്കിക്കൊണ്ട് ഇന്ത്യ അവരുടെ മാത്രം രാജ്യമാണെന്ന രീതിയിൽ ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് കാണിക്കുന്ന ചെറിയ പേക്കൂത്തുകൾ, അതിലൊന്നാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. ഒരു സഭയെന്ന് വരുന്നത് മതിയാക്കിയിട്ട് വെക്കും. ഇവിടെ ഒരു ക്രിസ്ത്യാനികളും ഇല്ല, ഇവിടെ ഒരു ബന്ദിക്കോസാരും ഇല്ല. അതുകൊണ്ട് അതിന്റെ ഒരു സംസാരവും വേണ്ട. ഇല്ലെങ്കിൽ സ്വഭാവം മാറും, വേറെ സാധനങ്ങൾ ഇവിടെ വരും.
വരട്ടെ, വരട്ടെ കേട്ടോ.
സാധനം ഓഫ് ചെയ്യ്, മതി മതി, നിങ്ങൾ പൊയ്ക്കോ കേട്ടോ. കാരണം പഞ്ചായത്തിൽ നിന്നാണ് വന്നത്.
പഞ്ചായത്ത് വരട്ടെ.
ഞങ്ങളവിടെ ഭരിക്കുന്നത്.
പഞ്ചായത്ത് വരട്ടെ.
ആ, അത് ഞാൻ പറഞ്ഞു, ഓഫ് ചെയ്തു. ഓഫ് ചെയ്തോ. നിങ്ങൾ എന്തോ ആവിക്കോട്ടെ, നിങ്ങൾ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ആവിക്കോട്ടെ. അത് നിക്ക്. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. നിങ്ങൾ ഒരു ഇതിൽ നിന്ന് വരുന്നത്, ഏതെന്ന് ഒരു സഭയിൽ നിന്ന് വരുന്നത് മതിയാക്കിയിട്ട് വെക്കും. ക്ലോസ് ചെയ്ത് വെക്കും. മനസ്സിലാക്കണല്ല, വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ. ഒരു മതം ഇപ്പൊ ഞങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം. ഇവിടെ ഒരു ക്രിസ്ത്യാനികളും ഇല്ല, ഇവിടെ ഒരു ബന്ദിക്കോസാരും ഇല്ല. അതുകൊണ്ട് അതിന്റെ ഒരു സംസാരവും വേണ്ട. ആ കേക്കെ ഇതെല്ലാം കേട്ടോണ്ടാ ഞാൻ കുറെ നേരം അവിടെ നിൽക്കുകയാണ്. ആ ആ അങ്ങോട്ട് വിട്ടോ, വിട്ടോ.
കറക്റ്റ്. അതാ വന്ന് കേൾക്കേ പാസേ.
ഉണങ്ങി പെട്ടു. ഇല്ലെങ്കിൽ ഞാൻ അടുത്ത ഞാൻ റെഡിയായിക്കോളാം. വാ വാ വാ, ഓക്കെ ഓക്കെ. ഞാൻ ഇപ്പൊ
ഇത് ആറ്റിങ്ങലിലാണ് സംഭവിച്ചിട്ടുള്ളത്. എനിക്കിത് കണ്ടപ്പോൾ കോമഡിയായിട്ട് തോന്നിയത്. കാരണം രണ്ടാമത് അവിടെയുള്ള നാട്ടുകാരെ തന്നെ ഇടപെട്ടിട്ട് പറഞ്ഞ് നിങ്ങളിത് തുടർന്നോളാൻ. എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലായോ? ബന്ധക്കോസുകാരാണ്, പക്ഷെ അവർ ചെയ്തത് ജനനന്മയ്ക്ക് വേണ്ടി മദ്യപാനത്തിനെതിരെയുള്ളൊരു പ്രഭാഷണമാണ്. അത് വിലക്കാനാണ് ഇയാൾ ചാടിക്കൊണ്ടുവന്നത്. BJP പ്രവർത്തകനൊക്കെയുള്ള ആ ചൊറിച്ചിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഈ വിഭാഗക്കാർക്ക് ആകെ ഒന്നേ അറിയുള്ളൂ കേട്ടോ, അവർ മാത്രമാണ് അധികാരികൾ, ബാക്കിയെല്ലാം വന്നൊട്ടികളാണ്, വരത്തരാണ് എന്നുള്ള രീതിയിലാണ്. ഇത് ഒരു 100 വർഷം മുമ്പ്, 100 വർഷമൊന്നും വേണ്ട, എന്നാലും അത്രയും കാലം പിന്നോട്ട് സഞ്ചരിക്കുമ്പോൾ തന്നെ മനസ്സിലാകാവുന്ന ഒരു കാര്യം ഇവർ എത്രത്തോളം ബുദ്ധിമുട്ടിലായിരുന്നു ഈ മതവിശ്വാസികൾ ഉണ്ടായിരുന്നതെന്നാണ്. അങ്ങനെ ബുദ്ധിമുട്ടിൽ നിന്നാണ് ഇവരുടെ ഈ ശല്യം സഹിക്കാൻ വയ്യാതെ മറ്റൊരു മതവിശ്വാസത്തിലേക്ക് പോവുകയും ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരെ വീണ്ടും ഈ പറയുന്ന തീവ്രതയേറിയ ഒരു വൃത്തികെട്ട ചിന്താധാര കൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ഇവന്മാർ ഇറങ്ങി നിൽക്കുന്നത്. ഒരല്പം ബോധമുള്ളവനാണെങ്കിൽ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യം, ഒരാളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താൻ പോകുമോ? ഇപ്പം എന്തെങ്കിലും അധികാരികളാണെങ്കിൽ അവനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മൈക്ക് ഉപയോഗിക്കുന്നതിന് ട്രബിൾ ഉണ്ടെങ്കിൽ പോലീസിനെ വിളിക്കാം, പോലീസ് വന്ന് വേണം അത് പറയാൻ. അല്ലാതെ അവൻ്റെ വിരട്ടൽ ഭാഷ കണ്ടോ, നീ ഇതിവിടെ തുടരുകയാണെങ്കിൽ നിന്നെ ഞാൻ വെറുതെ നിൽക്കുന്ന കാര്യം ആളെ വരുത്തി ഞാൻ ചെയ്യും എന്നാ പറഞ്ഞത്. ആറ്റിങ്ങലിലൊക്കെയാണ്, എനിക്കറിയത്തില്ല, നമ്മുടെ നാട്ടിലൊക്കെ നടന്ന അടി അവനിക്ക് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. നല്ല രീതിയിൽ പൊളന്നങ്ങ് വിട്ടുകൊടുക്കും. പക്ഷെ മറ്റുള്ളവർ വന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ തുടരുക, നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക. അവിടെ ഒരു മതത്തിനെ ബേസ് ചെയ്തിട്ടൊന്നുമില്ല അയാൾ പറഞ്ഞത്. അയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഗതി ഒരു മതത്തിൻ്റെ പ്രചരണമോ ഒന്നുമല്ല. മദ്യപാനത്തിനെതിരെയായിട്ട് ഒരു ബന്ധക്കോസ്ത് ടീമുകൾ വന്ന് നിന്നുകൊണ്ട് പ്രഭാഷണം നടത്തുന്നുണ്ട്. നിനക്ക് താല്പര്യമില്ല, നീ കേൾക്കണ്ടടാവേ, അത്രയല്ലേ ഉള്ളൂ. അതിന് പകരം അയാളെ വിരട്ടുകയാണ്. ഇവർക്ക് പറയാൻ രാഷ്ട്രീയമില്ല, ഇവർക്ക് പറയാൻ യാതൊരു കാര്യമില്ല, യാതൊരു ജനനന്മയുമില്ല, ഒന്നുമില്ല. പകരം ഇവരുടെ ഉള്ളിൽ ഒരൊറ്റ മുതൽ ജാതി ബോധം, മതബോധം, ഞങ്ങളാണ് ഭയങ്കര സംഭവങ്ങൾ, ഞങ്ങൾ ഈ രാജ്യത്തെ അവകാശികളാണ്, ബാക്കി എല്ലാവരും കുഴപ്പക്കാരാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്? ഈ രാജ്യത്തെ പൗരന്മാരെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് തെറ്റല്ലേ? നമ്മളുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന മെയിൻ സാധനമാണ് എല്ലാവർക്കും തുല്യതയാണ്, എല്ലാവർക്കും തുല്യ പരിഗണനയാണ്. ജാതി മത വർഗീയ വർഗ ലിംഗാടിസ്ഥാനത്തിൽ ഒരു വേർതിരിവ് പാടില്ല എന്ന് പറയുന്നിടത്ത് ഒരു മനുഷ്യൻ്റെ അവകാശത്തിലേക്ക് കുത്തിക്കയറുകയാണ്. പഞ്ചായത്തിൽ നാളെ നീ വിളിച്ചോണ്ട് വാ, പോലീസിൽ നാളെ വരട്ടെ, അതെന്താ വെച്ചാൽ ചെയ്യട്ടെ. അവർക്ക് ജനനന്മയ്ക്കായിട്ട് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാലത്തെ തന്നെ അമ്പലങ്ങളിൽ നിന്നുള്ള പ്രയർ ഗാനങ്ങൾ കേൾക്കുന്നുണ്ട്, അതെല്ലാവരും കേൾക്കുന്നില്ലേ? ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുമോ? മസ്ജിദിൽ നിന്നുള്ള ബാങ്ക് വിളി സ്റ്റോപ്പ് ചെയ്യണമെന്ന് നിങ്ങൾ പറയുമ്പോൾ 5 മിനിറ്റ് ബാങ്കിനെ നിങ്ങൾ എതിർക്കുമ്പോൾ മണിക്കൂർ കണക്കിന് കേൾക്കുന്ന അമ്പലത്തിലെ സംഗതി ഞങ്ങൾ കേൾക്കണ്ട എന്ന് പറഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തെന്ന് ആലോചിച്ച് നോക്കിയാണ്. രണ്ട് കൂട്ടർ തമ്മിൽ തല്ലും. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവർക്ക് അങ്ങനെയാണ്. ആട്ടിൻകുട്ടികളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് രക്തം കുടിക്കുന്ന ചെന്നായി കൂട്ടം, അതാണ് ഇവർ. ഹിന്ദുമത വിശ്വാസികൾ എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയത്തില്ല, ഒരിക്കലും അങ്ങനെയല്ല. അതുകൊണ്ടാണല്ലോ ആ മതവിശ്വാസത്തിലുള്ള മറ്റുള്ളവരെ തന്നെ ഇവരെ ആക്രമിക്കുന്നതും ഇവരൊതുക്കാൻ നോക്കുന്നതും. ജാതീയ വേർതിരിവ് കൊണ്ടാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ഇവിടെ മനുഷ്യർ മറ്റു മതത്തിലേക്ക് പോയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇവിടെ തന്നെ ഒറിജിനായ, ഇവിടെ തന്നെ ജനിച്ച് വളർന്ന ഇവിടെയുള്ള മനുഷ്യരെ അവരല്ല, നിങ്ങളല്ല ഇവിടുത്തെ കാരല്ല, നിങ്ങൾ പൊയ്ക്കോ എന്ന രീതിയിൽ ഇവർ പറയുമ്പോൾ ഇവർ തന്നെ വന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് പാകിസ്ഥാൻ വിഭജിച്ചു, ബംഗ്ലാദേശ് വിഭജിച്ചു എന്ന്. എന്തുകൊണ്ട് വിഭജനം വന്നു? നിങ്ങൾ അംഗീകരിക്കാതിരുന്നാൽ പിന്നെ വിഭജിച്ച് പോവുകയല്ല, എന്ത് ചെയ്യണം? ഒരു വീട്ടിൽ കുടുംബത്തിൽ ഒന്നു ചേർന്ന് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ വീട് മാറി മറ്റൊരു വീട്ടിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? പീസ് ഓഫ് മൈൻഡ് എല്ലാവർക്കും വേണം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് മാറിപ്പോകുന്നത്. ഇവിടെ ഒന്നും ചെയ്യാതെ ഒന്നും അറിയാതെ നിൽക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യരുടെ തലയിലേക്ക് പാഞ്ഞു കയറുമ്പോൾ ഇവനിക്കൊക്കെ എന്താ കിട്ടുക? ഞാനിത് UP-യിലെ കാര്യം പറയുന്നതാണെങ്കിൽ നിങ്ങൾ പറയുന്നതിലൊരു ന്യായമുണ്ടാകും. നമുക്കിനി UP-യിലേക്ക് നോക്കാം. UP-യിലൊരു അവസ്ഥ കേൾക്കാം.
മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ മലയാളി വൈദികനെയും ഭാര്യയെയും സഹായിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിസ്മസ് പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കവെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജെയ്സൺ മണിയങ്ങാട് ചേരുന്നു വിവരങ്ങളുമായി.
പ്രിയരാഗ്, CSI ദക്ഷിണ കേരള മഹായിടവകയുടെ നാഗ്പൂർ മിഷനിലെ വൈദികരായ ഫാദർ സുധീർ, ഭാര്യ ജാസ്മിൻ, ഇവരുടെ സഹായി എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സഹായികളിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്ന് ഇപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. മതപരിവർത്തനം നടത്തിയെന്ന് ആരോപിച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്ന് മറ്റു വൈദികർ പറയുന്നുണ്ട്. പക്ഷേ പോലീസ് ഇത് ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോൾ നാഗ്പൂരിലെ ഷിങ്കോടിയിലുള്ള പോലീസ് സ്റ്റേഷനിലാണ് വൈദികരുള്ളത്. വൈദികരെയും സഹായിയെയും ഒക്കെ ചോദ്യം ചെയ്യുക മാത്രമാണ് നിലവിൽ പോലീസ് ഉദ്ദേശിക്കുന്നത് എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇവരെ സ്റ്റേഷനിൽ ഇപ്പോൾ മറ്റു വൈദികർ എത്തിയിട്ടുണ്ട്. മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്നും ക്രിസ്മസ് പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുക മാത്രമാണ് ഇവർ ചെയ്തതെന്നുമാണ് ഇപ്പോൾ CSI ദക്ഷിണ മേഖല മഹാ ഇടവകയുടെ വിശദീകരണമുള്ളത്. മതപരിവർത്തനം നടത്തിയെന്ന ചില പരാതികൾ ഇവർക്കെതിരെ നൽകിയിട്ടുണ്ട് എന്നും പ്രാദേശികമായി നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് വരുന്ന മണിക്കൂറിൽ മാത്രമേ
അപ്പോൾ അവിടെ നാഗ്പൂരിൽ നടക്കുന്ന ഒരു സംഗതിയാണ് നിങ്ങൾ കേട്ടത്. അങ്ങനെ എന്തെങ്കിലും ഇയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരി, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. മദ്യപാനത്തിനെതിരെ സംസാരിച്ചു എന്നൊരൊറ്റ കാരണത്തിനാണ് പുള്ളിയെ ഇങ്ങനെ ക്രൂശിക്കുന്നത്. ഇതേ സിസ്റ്റം ഇവിടെ ഇവർ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വൃത്തികേട് കാണിച്ചിട്ടുള്ളത്. ഇവന്മാരെ കുറച്ചുകൂടെ ജയിപ്പിച്ച് വിട്. ഇതാണ് ഈ നാട് ഭയക്കുന്ന ഒരു കാര്യം. പ്രത്യേകിച്ച് കേരളീയർ ഇവരെ അടുപ്പിക്കാതിരിക്കുന്നതിൻ്റെ റീസൺ മതബോധം തലയിൽ കയറിയ പിശാചുക്കളാണ് ഈ RSSകൾ. സംഘികൾക്ക് അതേ അറിയുള്ളൂ, മതബോധം തലയിൽ കയറിയ പിശാചുക്കൾ. ഇനി നാഗ്പൂരിൻ്റെ കാര്യം ഡിഫറൻ്റ് ആണ്, ഞാൻ അതിനകത്ത് തർക്കമൊന്നും പറയുന്നില്ല. അവിടെ മതപരിവർത്തനം ധാരാളം നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇതൊക്കെ പോസിബിൾ ആകുമോ? അങ്ങനെ വരാതിരിക്കാൻ എന്ത് ചെയ്യണം? ഈ തരത്തിലുള്ള വ്യത്യസ്തതകൾ ചുരുക്കണം. ഇപ്പോൾ ഹിന്ദു മതവിശ്വാസത്തിൽ നിന്നാണ് അധികം പേരും ഇതിലേക്ക് പോകുന്നതെന്ന് പറയുന്നു, ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോകുന്നതെന്ന് പറയുന്നു. എന്തുകൊണ്ട് പോകുന്നു? അവർക്ക് ആ മതം ഇഷ്ടപ്പെട്ടിട്ടല്ലേ? അതുകൊണ്ടല്ലേ അങ്ങോട്ട് പോകുന്നത്? അവിടെ വേർതിരിവില്ലാത്തത് കൊണ്ടല്ലേ? അവിടെ ചെന്നാൽ ക്രിസ്ത്യൻ ആണെന്നേ പറയുള്ളൂ, അല്ലാതൊന്നുമില്ല. ഇപ്പോഴാണ് മാർത്തോമ, യാക്കോബായ, സിറിയൻ മറ്റത്, എന്നാലും ബേസിക്കലി ഒരു ക്രിസ്ത്യൻസാണ്. അതുകൊണ്ടല്ലേ അങ്ങോട്ട് ചാടിപ്പോകുന്നത്. മുസ്ലിംസിനെ തപ്പി പിടിച്ച് അങ്ങോട്ട് ചെന്നിട്ടാണ് അവരിപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല, അവരുടെ അടുത്ത് ഒന്നും നടക്കത്തില്ലെന്നു. പിന്നെ നേരെ ക്രിസ്ത്യാനികളുടെ തലയിൽ കയറുകയാണ്. അത് പച്ചല വീഴും പഴുത്തല വീഴുമ്പോൾ പച്ചല ജനിച്ച ഒരവസ്ഥയാണ് ക്രിസ്ത്യാനികൾക്ക്. പക്ഷേ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, നാട്ടിൽ മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കുക, മതബോധം, വൃത്തികെട്ട ജാതിബോധമുള്ള വൃത്തികെട്ട കുറേ നാറികൾ. ഇതാണ് BJP. ഈ BJPയാണ് നമ്മൾ എതിർക്കുന്നത്. ഈ വൃത്തികെട്ട ഒരു രാഷ്ട്രീയത്തിനെ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യേണ്ട കാരണം മറ്റൊന്നുമല്ല, മനുഷ്യരെ മനുഷ്യരായി കണക്കാക്കാൻ ഇവർക്ക് അറിയത്തില്ല. അയാൾ അയാളുടെ കാര്യം നോക്കി നിൽക്കുന്നു. അങ്ങനെ പൊത്തവും പൊക്കണവും ഇല്ലാതെ മതം മാറിപ്പോകുന്നവർക്കല്ലേ ശരിക്കും പറഞ്ഞാൽ ഭ്രാന്ത്. നിങ്ങളുടെ മതവിശ്വാസത്തിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല എങ്കിൽ അതിൽ തുടർന്ന് പോകുന്നല്ലേ മനുഷ്യർ? അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? അവർക്ക് വേണ്ടെന്നൊന്നും ഇവരിട്ടിട്ട് പോട്ടെന്ന്. അതിനെന്താ നിങ്ങൾ വിലക്കുന്നത്? കുറേ നാൾ പറഞ്ഞുകൊണ്ടിരുന്ന ഇസ്ലാമിയിലായിരുന്നു കുഴപ്പം, അവർ മതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇസ്ലാമിൽ മിക്കവാറും എക്സ് മുസ്ലിമാണ് അധികവും, എല്ലാത്തിനെയും പറക്കി വിടുകയാണ് ചെയ്യുന്നത്. എന്നാലും പറയുന്നത് ഇസ്ലാം വളർത്താനായിട്ട് നടക്കുകയാണ്. ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ആ മതവിശ്വാസം പ്യുവർ ആയതുകൊണ്ടാണ്. ക്രിസ്ത്യാനിറ്റിയുടെ കേസും അത് തന്നെ, അവിടെയുമുള്ള യൂണിറ്റി തന്നെയാണ് അവരെ അതിലേക്ക് അടുപ്പിക്കുന്നത്. ഇവിടെ ജ്ഞാന ജോഷു എന്ന് പറയുന്ന ആൾ ഈ ഷെഡ്യൂൾ കാസ്റ്റിലുള്ള മനുഷ്യനായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ ജന്മകാലത്ത് ഒരു കാരണവശാലും പഠിത്തമോ അല്ലെങ്കിൽ പോട്ടെ സ്കൂളിലോ പോകാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളപ്പോൾ ബ്രിട്ടീഷുകാരാണ് അയാളെ മതം മാറ്റി അവരുടെ കമ്മ്യൂണിറ്റി ചേർത്തിട്ട് പഠിക്കാൻ വിട്ടിട്ട് ചീഫ് സെക്രട്ടറി സ്ഥാനം, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി സ്ഥാനം അദ്ദേഹത്തിനാണ് കിട്ടിയത്. സിമിലർ ആയിട്ടുള്ളൊരു സാധനം. ജ്ഞാന ജോഷുവ പേര് മാറ്റിയെടുത്തതാണ്. അദ്ദേഹം ഷെഡ്യൂൾ കാസ്റ്റിലുള്ളതായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ട് ഹിന്ദുമതത്തിൽ തന്നെ തുടർന്നില്ല? റീസണാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഹിന്ദുമതം വിട്ടപ്പോൾ അദ്ദേഹം എവിടെ എത്തി?
അത്രയേ ഉള്ളൂ. ഇതാണ് വ്യത്യാസം. ഇത് നാരായണ ഗുരുവിൻ്റെ പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം സംഗതികളിലും ഈ ഒരു വിഷയമുണ്ട്. ഡോക്ടറായ പൽപ്പു അദ്ദേഹത്തിന് ഇവിടെ പ്രാക്ടീസ് ചെയ്യാനുള്ള അധികാരം കൊടുത്തില്ല, അവകാശം കൊടുത്തില്ല, നിൽക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മത വ്യത്യാസം, സോറി, ജാതി വ്യത്യാസം. ആ ജാതി വ്യത്യാസം ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയിലാണ്. അത്തരം വൃത്തികേടുകൾ, നെറികേടുകൾ, ഇത് ഭ്രഷ്ട്, ഇതൊക്കെ നിങ്ങൾ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്, ഇപ്പോഴുമുണ്ട്. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നടന്നത് എന്താണ്? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ആളുകൾ ഇതിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നത്. മതവിശ്വാസം ഓക്കെ, ജാതി വ്യത്യാസം നിങ്ങൾ കാണിക്കുമ്പോൾ അതിൽ കൂടെ ഇൻസൾട്ട് ചെയ്യപ്പെടുന്ന മനുഷ്യർ ഈ മതവിശ്വാസം വേണ്ട എന്ന് വെച്ച് മറ്റു മതങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നിങ്ങളാണ്. നിങ്ങൾ നിങ്ങളെ തിരുത്തുന്നതിന് പകരം നാട്ടിലിറങ്ങി തീവ്രവാദപരമായി ഇതുപോലെ വൃത്തികേടുകൾ കാണിക്കുന്നത് നിങ്ങൾ ഭീകരവാദിയല്ലേ? നിങ്ങളല്ലേ ശരിക്കും പറഞ്ഞാൽ ഭീകരവാദികൾ? രാജ്യത്തെ പൗരൻ്റെ മറ്റു പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിൽ കൈവച്ച് അവരെ വൃത്തികെട്ട രീതിയിൽ അനലൈസ് ചെയ്യുകയും അവരെ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ രാജ്യവിരുദ്ധരല്ലേ, രാജ്യദ്രോഹികളല്ലേ? എന്തിനാണ് ഇത് ചെയ്യുന്നത്? നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാൻ അറിയത്തില്ലേ? ജനനന്മയ്ക്കായി വേറൊന്നും നിങ്ങളെ കൊണ്ടൊക്കുന്നില്ലേ? ജനനന്മയ്ക്കായി ആ മനുഷ്യൻ ചെയ്ത ഒരു കാര്യത്തിനെ ഒപ്പോസിറ്റ് ചെയ്തുകൊണ്ട് ഇല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് അയാളെ കൊണ്ടിട്ട് നാട്ടുകാരിടപെട്ട് നിങ്ങൾക്ക് അടി കിട്ടുന്ന രീതിയിലാക്കിയില്ലേ? എന്നിട്ട് നാണമില്ല, അത് പിന്നെയും കീജെ കീജെ വിളിച്ചുകൊണ്ട് നടക്കുന്ന കുറേ വൃത്തികെട്ട സാധനങ്ങൾ. ഇവന്മാരെ ജയിപ്പിച്ച എല്ലാ ഹിന്ദുമത വിശ്വാസികൾക്കും, നിങ്ങൾ മതബോധത്തിലാണല്ലോ അത് ചെയ്തത്, ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇന്ന് ഇവരെ ചെയ്യുമ്പോൾ നാളെ ഈ 100 വർഷം മുമ്പ് നമ്മൾ ഇവിടുന്ന് എടുത്ത് ദൂരെ കളഞ്ഞ ആ ജാതീയത അവർ തിരിച്ചുകൂടെ കൊണ്ടുവന്ന് കയറ്റും. ഇതേപോലുള്ള കഷ്ടപ്പാട്, ദുരിതം അന്നൊക്കെ അനുഭവിച്ച ചരിത്രം വായിച്ചു നോക്കി അറിയാം. എന്തിന് 18-ാം നൂറ്റാണ്ടെന്ന സിനിമ കണ്ടാൽ തന്നെ മനസ്സിലാകും അതിനകത്തുണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ അനുഭവിച്ചതെന്ന്. അതിലേക്ക് നിങ്ങൾ വീണ്ടും നടന്നു കയറും. മുല മറയ്ക്കാൻ വരെ നിങ്ങൾ കരം കൊടുക്കേണ്ട ഒരു അവസ്ഥ കേട്. ആഹാരം കഴിക്കാൻ സ്വാതന്ത്ര്യമില്ല, നടപ്പ് സ്വാതന്ത്ര്യമില്ല, പട്ടിയും പൂച്ചയും നടക്കുന്ന വഴി കൂടെ നടക്കാൻ നിങ്ങൾക്ക് ആ യോഗ്യതയില്ല എന്ന് പറയുന്നത്. പണമുണ്ടായാൽ പോലും നിങ്ങൾക്ക് ആ ക്രെഡിബിലിറ്റിയോ ഇതോ ഇല്ല. ഇന്നും പലരുടെയും നാവുകളിൽ ജാതി വ്യവസ്ഥയും ജാതിയും ഒക്കെ വരുന്നതിൻ്റെ റീസൺ ഈ അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ സുന ഉണ്ട് എന്നുള്ളതാണ്. അത് മാറണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നവന്മാരെ മൂക്ക് കയറിടണം. അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. Thank you.